മോരാ ശ്രദ്ധിക്കണം കേട്ടോ, പാമ്പ് പോയിട്ടുണ്ടാവൂടാ.
ഇതെന്താ ഇത്? ആ വാസോട്ടാ ഒന്ന് പോന്നെ. ഇതെന്നാ ഇത്? ഒരു മൺകുടുക്കലും ഇതോ കാണുന്നുണ്ടല്ലോ, എന്താ ഇത്?
ആ ആ അതവിടെ നിന്നോട്ടെ, അത് നീ തൊടണ്ട, അവിടെ വന്നോട്ടെ, അതവിടെ വെച്ചേ.
ഏ എന്താ ഇത് സംഭവം? ഏ അയ്യോ, വാസോട്ട പേടിച്ചിട്ടാണല്ലോ അവിടെ നിന്ന് ഓടിയത്. ഇതെന്താ സംഭവം?
ഇവിടുത്തെ പണ്ടത്തെ തറവാട്ടിന്റെ ഒരു അമ്മയുണ്ടായി.
ഓ, തറവാട്ടമ്മ. പണ്ട് അമ്മ പറഞ്ഞതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഏ പണ്ടത്തെ ആ പഴയ തറവാട്ടിലെ ഒരു സുന്ദരിയായ തറവാട്ടമ്മയുണ്ടായിരുന്നു. അവര് എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്ന കൂട്ടത്തിലാ.
എന്നിട്ട് എന്താ സംഭവിച്ചത്? കഥ പറ.
എന്തു പറയാനാ, പ്രേതബാധ ഏറ്റിട്ട് ആ സുന്ദരിയായ തറവാട്ടമ്മ അറുപതാമത്തെ വയസ്സിൽ മരിച്ചുപോയി.
വാസോട്ടാ, ഞാൻ ആ മൺകുടം തുറന്നു നോക്കിയാലോ? സ്വർണ്ണ മറ്റാണെങ്കിൽ നമ്മ രക്ഷപ്പെട്ടില്ലേ?
ആ തറവാട്ടമ്മയുടെ പ്രേതം ഇവിടെ എല്ലാം അലഞ്ഞു നടക്കുന്നുണ്ടാവും. നീ അങ്ങനത്തെ സാധനങ്ങളിലൊന്നും തുടരുത്, അവരുടെ മായാജാലമായിരിക്കും.
അയ്യോ, എന്നാ വേണ്ട, ഞാനില്ല.
ദേ നീ ഒരു കാര്യം ചെയ്യ്, ഈ ഭാഗം വിട്ടേരെ, അപ്പുറത്തെ ഭാഗത്ത് പോയി കളക്കേ. അപ്പൊ അതവിടെ ആ ഭാഗത്തോട്ട് കളച്ചോ.
എന്നാ ശരി, എനിക്ക് എവിടെയെങ്കിലും കളച്ചാ മതി.
ആ എന്നാലേ ഞാൻ വീട്ടിൽ പോയിട്ട് വരാവേ.
പണി കഴിഞ്ഞ് പോകുമ്പോ ഞാൻ ആ മൺകുടവും കൊണ്ടങ്ങ് പോകും. ആ, അതാരെ ചിരിച്ചത്? ഓ, ഒരുപക്ഷെ ആ മീൻകാരി മീൻ വെക്കാൻ വന്നിട്ടുണ്ടാവും. അവളിങ്ങനെ ചിരിക്കാറുണ്ടല്ലോ.
ദാമോദരാ, നീ പണിയെടുത്താ മതിയാ, ചായ കുടിക്കണ്ടേ?
അല്ല, നിങ്ങളാരാ? നിങ്ങൾ ഈ ഭാഗത്തൊന്നും കണ്ടിട്ടില്ല ഇതിനു മുമ്പ്.
നീ വെള്ളം കുടിക്ക, എന്നിട്ട് പറയാ ചായ വേണ്ട വെള്ളം വേണ്ട.
അതിപ്പോ ആകെ കൺഫ്യൂഷൻ ആയല്ലോ. നിങ്ങൾക്കെന്താ ലോട്ടറി അടിച്ച ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു?
നീ നീ ആ വെള്ളം കുടിച്ചല്ലേ?
അത് പിന്നെ നിങ്ങൾ ഈ ചിരി കേട്ടാൽ തന്നെ വയറുന്നറിയും. ഇതാ ചായ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചേ, ഒഴിക്ക്. അതിപ്പോ ഒരു നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. പണിയെല്ലാം വെള്ളത്തിലാവുക. മഴ വരുന്നതിന് മുമ്പേ എന്റെ പണിക്കങ്ങ് തീർക്കണം, ഇല്ലെങ്കിൽ നടക്കൂല. ഏ അല്ല ചേച്ചി, ഇതെന്ത് ചായക്കൊരു ചോപ്പ് കളറ്? ഇതെന്ത് ചായയാണിത്? ഏ
എടാ, ഞാൻ ചായക്ക് പകരം ചോരയാ കുടിക്കുന്നു, നീ അതന്നെ കുടിച്ചാ മതി.
ഇതാണ് വാസുവട്ടം പറഞ്ഞ തറവാട്ടമ്മയുടെ പ്രേതം.
നല്ല വെളിച്ചെണ്ണ.
അയ്യോ, അത് വെളിച്ചെണ്ണയായിരുന്നോ? അത് എടുത്തിട്ടങ്ങ് പോകാമായിരുന്നു. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പൊ എത്രയാ വില ഒരു ലിറ്ററിന്?